ആടുജീവിതം കഴിഞ്ഞില്ലേ, എന്നാൽ പിന്നെ നമുക്കൊരു കുറച്ച് ദിവസം മതി, കുറച്ച് ചിരിക്കാനൊക്കെ ഉള്ളൊരു പടം ഇതിനിടയിൽ ചെയ്തൂടെ എന്ന് വിവേകിന്റെ ഒരു മെസ്സേജിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് വീണ്ടും എന്റെ മനസ്സിൽ ഓൺ ആവുന്നതും. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ സാരഥി അതിനെ തുടർന്നാണ് എന്നെ കാണാൻ വരുന്നത്. So thank you Vivek for making this happen. Vivek തന്നെയാണ് ബ്രോഡാഡി എന്ന് പറഞ്ഞ സിനിമ ഉണ്ടാകാനും കാരണം. ഇപ്പൊ രണ്ട് പ്രോജക്റ്റുകൾ ആക്ച്വലി എന്റെ കരിയറിൽ സംഭവിച്ചതിന്റെ പിന്നിലത്തെ ഒരു കാറ്റലിസ്റ്റിന്റെ ഉടമസ്ഥനായ വിവേകാണ്. അതുപോലെ എനിക്ക് ആദ്യമായിട്ട് ഈ പൃഥ്വിരാജ് പ്രൊഡക്ഷൻ എന്ന് പറയുന്ന കമ്പനി എന്നിൽ നിന്നും പൂർണ്ണമായി ഇൻഡിപെൻഡന്റ് ആയി എന്ന് തോന്നിയ ഒരു സിനിമ ഇതാണ്. ഞാൻ പറയാൻ കാര്യം, മറ്റു സിനിമകളൊക്കെ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു ക്രൈസിസിലോ അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിലോ അല്ലെങ്കിൽ ഒരു വലിയ തീരുമാനം എടുക്കേണ്ട ഒരു ഘട്ടത്തിലോ സുപ്രിയ അല്ലെങ്കിൽ ഹാരിസ് അല്ലെങ്കിൽ റിനി എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചോദ്യം ഒരിക്കൽ പോലും എന്റെ അടുത്തേക്ക് വരാത്ത നമ്മുടെ ആദ്യത്തെ പ്രൊഡക്ഷനാണ് ഗുരുവായൂർ അമ്പലനടയിൽ. അതിന് full credit Supriya, Haris and Rini. അവരുടെ ഇവർ മൂന്ന് പേര് മാത്രമല്ല, പേരെടുത്ത് പറയാൻ പറ്റാത്ത അത്രയും ആൾക്കാർ ഇവരോടൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. So thanks to all of you. ഇനി shield.
Thank you so much രാജുവേട്ട. ഇനി നമുക്ക് നമ്മുടെ ഡയറക്ഷൻ ടീം മെമ്പേഴ്സിനെ റെക്കഗ്നൈസ് ചെയ്യാം. Inviting on stage our associate director Savin SA.
A lot of fans. അടുത്തതായി സ്വാഗതം ചെയ്യുന്നു സൂരജ് നാരായണൻ.
Give the applause coming in for all of them. Inviting Suraj Narayanan on stage. And then
അടുത്തതായി സ്വാഗതം ചെയ്യുകയാണ് സനു സജീവൻ. അടുത്ത അസോസിയേറ്റ് ഡയറക്ടറെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ജിഷ രാജൻ.
Next, we would like to recognize our assistant director, Bharat Gopinath.
ഒരു നല്ല കയ്യടി കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഭരതിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Ladies and gentlemen, here we have joining us Bharat Gopinath.
അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു Lipin Unni, also our assistant director.
Inviting Lipin Unni. Moving on, സ്വാഗതം ചെയ്യുകയാണ് Rohit GR. Full colorful outfit ആണല്ലോ Rohit. Very nice. Here we have Rohit GR. അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് Vishwan Sreejith.
Next, inviting our assistant director, Stephen Augustine Chembil. Stephen Augustine on stage. Next, we would like to recognize Abhijit A. Nair. Moving on, Aravind Assistant Director.
Here we have Aravind Sreekumar. And അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ജിനോവിൻ സി വർഗീസ്. നമ്മുടെ assistant director Jinovan is joining us. ഒരു നല്ല കൈയടി കൊടുക്കാം for Jinovan. And last but not the least,
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.